BDJSും BJPയും അടിച്ചു പിരിഞ്ഞു. അടിച്ച് പിരിയൽ എന്നുള്ളത് നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നു, അല്പം താമസിച്ചു പോയി. NDAയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് BDJS. BDJS കഴിഞ്ഞാൽ NDAയുടെ ഘടകകക്ഷി എന്ന് പറയാനുള്ളത് കാമരാജ് കോൺഗ്രസ്സാണ്. ഇങ്ങനെയുള്ള വാലും തലയുമില്ലാത്ത കുറച്ച് ഘടകകക്ഷികൾ NDAയിലുണ്ട്. പക്ഷേ അന്തസ്സുള്ള ഒരു ഘടകകക്ഷി വെള്ളാപ്പള്ളി നടേശൻ രൂപകൽപ്പന ചെയ്ത BDJS ആണ്. BDJS അടിച്ച് പിരിഞ്ഞിരിക്കുന്നു BJPയിൽ നിന്ന്. തലസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ, തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ BDJS തീരുമാനിച്ചിരിക്കുന്നു. നാളെ തീരുമാനം മാറ്റുമായിരിക്കാം BDJS. ഏത് നിമിഷവും തീരുമാനം മാറ്റേണ്ട ഗതികേട്ടിലാണല്ലോ BDJS. പക്ഷേ അങ്ങനെ ഇത്തവണ അങ്ങനെ അല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചന. വളരെ രസകരമാണ് BDJSന്റെ രാഷ്ട്രീയ സാഹചര്യം. വെള്ളാപ്പള്ളി നടേശഗുരു ഒരു സുപ്രഭാതത്തിൽ BDJS രൂപീകരിക്കുന്നു. കൂപ്പുകൈയാണ് ചിഹ്നമെന്ന് പറഞ്ഞ് ശംഖുമുഖം മൈതാനത്ത്, ശംഖുമുഖം കടപ്പുറത്തിലെ ശംഖുമുഖം മൈതാനത്ത്, തിരുവനന്തപുരത്തുള്ള ശംഖുമുഖം മൈതാനത്ത് പാർട്ടിയെ പ്രഖ്യാപിക്കുന്നു. പാർട്ടിയെ പ്രഖ്യാപിക്കുമ്പോൾ BDJSന് ആളില്ല, BJPക്കാർ ആളെ ഇറക്കുന്നു. വലിയ സംഭവമായി മാറുന്നു. നടേശഗുരു BDJSുമായി മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോഴാണ് നടേശഗുരുവിന് കേസുകൾ വന്നത്. SN കോളേജിലെ ഫണ്ട് തിരിമറി ഒരു കേസ്, KK മഹേശൻ്റെ ആത്മഹത്യ മറ്റൊരു കേസ്. നടേശഗുരു കുടുങ്ങി. നടേശഗുരു BDJSന്റെ എല്ലാ അധികാരഭാരവും തൻ്റെ പൊന്നുമകൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് വെച്ചു കൊടുത്തു. തുഷാർ വെള്ളാപ്പള്ളി അതും കൊണ്ട് നടക്കുന്നു, കുങ്കുമം ചുമക്കുന്ന കവിതയെപ്പോലെ. പക്ഷേ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ചപ്പോൾ BDJSന് ഒരൊറ്റ സ്ഥാനാർത്ഥി പോലും ഇല്ല. ഇനിയുള്ള അടുത്ത പ്രഖ്യാപനത്തിലായിരിക്കും BDJSന് സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. BDJSനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. തുഷാർ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ജനങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പോയി ചത്തൂടെ എന്നുള്ള ചോദ്യം. ഇങ്ങനെ നാണവും മാനവും കെട്ട് BJPയിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി. BJPയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ തന്തയ്ക്കും മോനും ചില ലക്ഷ്യങ്ങളുണ്ട്. EDയുടെ അന്വേഷണം, CBI അന്വേഷണം ഒക്കെ തന്തയുടെയും മോൻ്റെയും ചുറ്റിപ്പറ്റി, തന്തയെയും മോനെയും ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണം പിണറായി വിജയനുമായുള്ള ബന്ധത്തിലൂടെ വെള്ളാപ്പള്ളി നടേശൻ മാറ്റിവെച്ചേക്കാം. പക്ഷേ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് നടേശഗുരുവിനും മകനും മേൽ. നടേശഗുരുവും മകനും ഇപ്പോൾ എന്താ പറയുക, കുങ്കുമം ചുമക്കുന്ന കവിതയ്ക്ക് തുല്യമായി മാറിയിരിക്കുകയാണ്. എന്തായാലും BDJS അഭിമാനം സംരക്ഷിച്ചു. അവർ സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർണയിക്കുമെന്ന് പ്രഖ്യാപിച്ചു. സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞാൽ 10 വോട്ട് പോലും കിട്ടുമോ എന്നുള്ള ചോദ്യം ബാക്കി. പക്ഷേ ഇനിയും അപമാനം സഹിച്ച് BJPയിൽ നിൽക്കാൻ BDJSനും സാധ്യമല്ല, വെള്ളാപ്പള്ളിക്കും സാധ്യമല്ല, വെള്ളാപ്പള്ളിയുടെ പ്രിയപുത്രൻ തുഷാർ വെള്ളാപ്പള്ളിക്കും സാധ്യമല്ല. SN Trust SNDP അധ്യക്ഷനെന്ന നിലയിൽ ഫണ്ടുകൾ വെട്ടിച്ച് കോടികൾ സമ്പാദിച്ച വെള്ളാപ്പള്ളിയുടെ കള്ളക്കളികൾ BJPക്ക് പുറത്തു കൊണ്ടുവരാൻ നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ടാണ് മോനെ BDJSിലുമാക്കി തന്ത ഇപ്പുറത്ത് പിണറായിക്ക് സ്തുതിപാടി നടക്കുന്നത്. പക്ഷേ BJP ഇത്തവണ മോനെയും തന്തയെയും കറിവേപ്പിലയാക്കി മാറ്റി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാളെ 20 സീറ്റ് BDJS പ്രഖ്യാപിക്കും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ NDAക്കകത്ത് ഒരു പടലപ്പിണക്കം ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. ഒരു പടലപ്പിണക്കവുമില്ല. NDAക്ക് BJP ആണ് NDAയുടെ പ്രധാന കക്ഷി. ബാക്കിയുള്ളതെല്ലാം ഘടക കക്ഷികൾ. BDJS അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി. BDJS പോയെന്ന് കരുതി BJPക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും BDJS നാളെ 20 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിച്ചു, ഇല്ലെങ്കിൽ BJPയുടെ ആസനം താങ്ങി നടക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് വിധി.